മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിനു സഹായിക്കുന്ന അവയവം ഏത്? ശകുലങ്ങൾ. വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉഭയജീവികൾ. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ ഏത്? ഗോലിയാത്ത് തവളകൾ. ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആഫ്രിക്കൻ പായൽ, അസോള, കുളവാഴ, താമര, ആമ്പൽ. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവിയേത്? ആമ. ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. കാരണമെന്ത്? തണ്ടിലും ഇലയിലും വായു അറകളുണ്ട്. ആവാസവ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? Arthur Tansley. ഉരഗവർഗത്തിൽ ഏറ്റവും വലിപ്പം കൂടിയ ജീവി ഏത്? മുതല. ഒരു ആവാസവ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് ആര്? ഹരിതസസ്യങ്ങൾ. പാറകൾ പൊടിഞ്ഞ് മണ്ണ് ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന ജീവീയ ഘടകം ഏത്? സസ്യങ്ങൾ. മത്സ്യത്തിന് ജലത്തിലും സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവമേത്? വാൽച്ചിറക്. തേൻകുരുവിക്ക് ആഹാരസമ്പാദനത്തിനായുള്ള അനുകൂലനം എന്താണ്? വായുവിൽ ചിറകടിച്ചു നിൽക്കാനുള്ള കഴിവ്. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസവ്യവസ്ഥ ഏത്? കാവുകൾ. ജൈവവൈവിധ്യ സംരക്ഷണ ദിനം മെയ് ഇരുപത്തിരണ്ട്. ഞണ്ടിന് എത്ര കാലുകളുണ്ട്? ഞണ്ടിന് പത്ത് കാലുകളാണുള്ളത്. ആവാസവ്യവസ്ഥയുടെ തകർച്ച സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്താണ്? പ്രകൃതി ദുരന്തങ്ങൾ. തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര്? വാൽമാക്രി. കുന്നിൻ പ്രദേശങ്ങളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർക്ക് ഏറെ ഭീഷണിയാകുന്ന പ്രകൃതി ദുരന്തമേത്? ഉരുൾപൊട്ടൽ. അജീവീയ ഘടകമേത്? പരുന്ത്, പുൽച്ചാടി, വായു, തവള. വായു. മണ്ണിൽ കുഴിയുണ്ടാക്കി ഇര പിടിക്കുന്നത് ആര്? കുഴിയാന. മത്സ്യത്തെ കരയിലിട്ടാൽ ചത്തുപോകുന്നു. കാരണമെന്ത്? അന്തരീക്ഷവായു ശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട്. താറാവിൻ്റെ കൊക്കുകൾ കൊണ്ടുള്ള അനുകൂലനം എന്ത്? ജലത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇര തേടാൻ കഴിയുന്നു. ആവാസവ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ ഏവ? കുളം, കുന്ന്, കാട്, കാവുകൾ, വയലുകൾ, മരുഭൂമി, കടൽ. ജലത്തിലെ വായു ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നതെന്താണ്? ത്വക്ക്.
സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം.